മുത്തുച്ചിപ്പിക്ക് പകരം ഇപ്പോൾ ദേശാഭിമാനിയായിരിക്കുകയാണ്.
മലയാളികളെ സംബന്ധിച്ച് മലയാളികൾക്ക് കുറച്ച് കുൽസിതമൊക്കെ ഉണ്ടെങ്കിൽ അവർ കൃത്യമായിട്ട് അത് തെരഞ്ഞു പിടിച്ച് എന്താണെന്ന് അറിയാൻ വേണ്ടി പോകും, അല്ലെങ്കിൽ ആ വാർത്തകൾ ശ്രദ്ധിക്കും.
പ്രണയത്തിലാവുകയും പിന്നീട് ആ ഒരു സ്ത്രീ ഗർഭിണിയാവുകയും ചെയ്തു എന്നുള്ള വാർത്തകളൊക്കെയാണ് പുറത്തു വരുന്നത്.
ഏതെങ്കിലും നേതാക്കന്മാർക്കെതിരെ പെണ്ണ് വിഷയം ഉന്നയിച്ചുകൊണ്ട് ആ നേതാവിനെ തകർത്ത് കളയാനുള്ള ഏറ്റവും സിംപ്ലസ്റ്റ് വേ ആണ് ഇങ്ങനെയുള്ള വാർത്തകൾ. ഇപ്പോൾ ഒരു 6 മാസം, ഇനി 6 മാസം കൂടെ കഴിഞ്ഞ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. 6 മാസം കഴിയുമ്പോഴത്തേക്ക് അവർ ഈ വിഷയം വീണ്ടും പൊക്കിക്കൊണ്ടുവരും. പെണ്ണുപിടിയനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതാ മത്സരിക്കുന്നു. രാഷ്ട്രീയ രംഗത്ത് ഒരാളുടെ പേഴ്സണൽ സ്പേസിലേക്ക് ഇറങ്ങി ചെല്ലേണ്ട ഒരു ആവശ്യകതയുമില്ല. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രതികരണം തന്നെയാണെങ്കിൽ I don't care എന്നുള്ള ഒറ്റ പ്രതികരണത്തിൽ അദ്ദേഹം ഒതുക്കിയാണ് ചെയ്തത്.
മുത്തുച്ചിപ്പിക്ക് പകരം ഇപ്പോൾ ദേശാഭിമാനിയായിരിക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ദേശാഭിമാനിയിൽ വന്ന വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും മറ്റൊക്കെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. അന്ത്യചർച്ചക്കെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു മാധ്യമപ്രവർത്തകയുമായി പ്രണയത്തിലാവുകയും പിന്നീട് ആ ഒരു സ്ത്രീ ഗർഭിണിയാവുകയും ചെയ്തു എന്നുള്ള വാർത്തകളൊക്കെയാണ് പുറത്തു വരുന്നത്. അത് ഇടതുപക്ഷം അല്ലെങ്കിൽ ഇടതുപക്ഷ ഹാൻഡിലുകൾ ഏറ്റെടുക്കുകയും വലിയ രീതിയിൽ ആ ഒരു പേരെടുത്ത് പറഞ്ഞതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ആഘോഷമാക്കുകയും ചെയ്ത് നമ്മൾ കണ്ടിരുന്നു. ഇപ്പോൾ ആ പോസ്റ്റ് കാണുന്നില്ല. ദേശാഭിമാനി ആ പോസ്റ്റ് പിൻവലിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഒരു പോസ്റ്റ് കൊടുക്കുന്നതിന്റെ ആവശ്യകത എന്തായിരുന്നു?
കാലാകാലങ്ങളായിട്ട് നമ്മൾ രാഷ്ട്രീയ രംഗത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണിത്. ഏതെങ്കിലും നേതാക്കന്മാർക്കെതിരെ പെണ്ണ് വിഷയം ഉന്നയിച്ചുകൊണ്ട് ആ നേതാവിനെ തകർത്ത് കളയാനുള്ള ഏറ്റവും സിംപ്ലസ്റ്റ് വേ ആണ് ഇങ്ങനെയുള്ള വാർത്തകൾ. ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ ഒരാളെ ആക്ഷേപിക്കുമ്പോൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടുവരുമ്പോൾ ഇത് ഇപ്പോഴല്ല ഇതിന് ഇവർക്ക് അനുകൂലമാകുന്നത്. ഇപ്പോൾ ഒരു 6 മാസം, ഇനി 6 മാസം കൂടെ കഴിഞ്ഞ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അപ്പം ഈ ഒരു സമയത്തെ വിഷയം ആളുകളെല്ലാം മറക്കും. അത് കഴിഞ്ഞ് 6 മാസം കഴിയുമ്പോഴത്തേക്ക് അവർ ഈ വിഷയം വീണ്ടും പൊക്കിക്കൊണ്ടുവരും. അപ്പൊ അവര് വീണ്ടും പറയും, പെണ്ണുപിടിയനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതാ മത്സരിക്കുന്നു, ഒരു പെൺകുട്ടിക്ക് കൊച്ചിനെ ഉണ്ടാക്കി കൊടുത്ത രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ മത്സരിക്കാൻ വന്നിരിക്കുകയാണ്. അങ്ങനെ അദ്ദേഹത്തിന് ചാർത്തി കൊടുക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ആ സമയത്ത് മാത്രമേ ചാർത്തി കൊടുക്കൂ. അതിനു വേണ്ടിയിട്ടുള്ളൊരു അടിത്തറ പാവുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ വിഷയം ചർച്ച ചെയ്യും. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പുറകെ പോകുന്നു, ബൈറ്റുകൾ എടുക്കുന്നു, ഈ വിഷയവുമായി ചർച്ച നടത്തുന്നു, അന്തി ചർച്ചകൾ നടത്തുന്നു, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ ഇത് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് സൈബർ ഹാൻഡിലുകളിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിച്ചുകൊണ്ട് അവരുടെ പാർട്ടി പ്രവർത്തകർ, മറുവശത്ത് CPM-ന്റെയും മറ്റ് പ്രതികൂല സംഘടനകളും അവരുടെ പോസ്റ്റുകളുമായിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പൊ ഇവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് നടക്കുകയാണ്. അപ്പൊ ഇത് ആളുകളുടെ ഇടയിൽ ഇത് വലിയ രീതിയിൽ ചർച്ചയാവും. ചർച്ചയാകുമ്പോൾ ഒരു വിഭാഗം ആളുകൾ എന്തായാലും വിശ്വസിക്കും, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു ഗർഭിണിയാക്കി എന്നുള്ള വാർത്തകൾ ഒരു കൂട്ടം ആളുകൾ വിശ്വസിപ്പിക്കുക, അല്ലെങ്കിൽ ആ രീതിയിൽ പ്രചരിപ്പിച്ച് PR വർക്കുകളിലൂടെ ആ സാധനം സ്ഥാപിച്ചെടുക്കും.
പീഡിപ്പിച്ചു ഗർഭിണിയാക്കി എന്നുള്ളത്. പക്ഷെ ഇത് ശ്രദ്ധിക്കേണ്ടത് തുടങ്ങി ഈ ഒരു വാർത്ത പുറത്തു വന്ന സമയത്തേക്ക് കൂടുതൽ ആളുകളും ശ്രദ്ധിക്കാതെ പോയൊരു കാര്യം, ഇത് പ്രത്യേകിച്ച് ഒരു ഒഫീഷ്യൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു പോലീസ് പരാതിയായിട്ട് അല്ലെങ്കിൽ ഒഫീഷ്യൽ ആയിട്ട് മാധ്യമങ്ങളെ അറിയിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ദേശാഭിമാനിയാണ് ഈ ഒരു വാർത്ത ആദ്യമായിട്ട് പുറത്തുവിടുന്നത്.
യഥാർത്ഥത്തിൽ ഇത് ഒരു പീഡനമാണെങ്കിൽ, അങ്ങനെ ഒരു ശ്രമമാണെങ്കിൽ അത് നിയമപരമായിട്ടാണ് പോകേണ്ടത്. അത് ഒരു പെൺകുട്ടിയാണെങ്കിൽ ആ പെൺകുട്ടിയാണ് നിയമ പരാതിയുമായിട്ട് പോകേണ്ടത്.
അതെ,
തന്നെ പീഡിപ്പിച്ചു അല്ലെങ്കിൽ തനിക്ക് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, അത്തരത്തിലേക്ക് പോകേണ്ടത്. ഇത് ഒരാണും പെണ്ണും അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ എന്ത് കാണിച്ചു കഴിഞ്ഞാലും അത് ഈ നിയമ സംവിധാനത്തിൽ ഇടപെടാൻ കഴിയുന്ന ഒന്നല്ല. അത് സാധാരണപ്പെട്ട ആളുകളോ മറ്റാളുകളോ ഇതിൽ ഇടപെടേണ്ട കാര്യമില്ല. അത് അവരുടെ പേഴ്സണൽ സ്പേസ് ആണ്. അപ്പോൾ രാഷ്ട്രീയ രംഗത്ത് ഒരാളുടെ പേഴ്സണൽ സ്പേസിലേക്ക് ഇറങ്ങി ചെല്ലേണ്ട ഒരു ആവശ്യകതയുമില്ല. കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള ഐഡന്റിറ്റി ഉണ്ട്, അത് കീപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ അവർക്ക് കൃത്യമായിട്ട് അറിയുകയും ചെയ്യാം. അതിന്റെ ഇടയിലേക്ക് ഒരു പെൺകുട്ടിയുടെ പേര് വലിച്ചഴിക്കുക അല്ലെങ്കിൽ ഗർഭിണിയാക്കി എന്ന് ചിത്രീകരിക്കുക. ഒരു പെൺകുട്ടി ഗർഭിണി ആയെങ്കിൽ പോലും ഒന്ന് ആലോചിക്കുക, അത് ആ പെൺകുട്ടിക്ക് ഓക്കെ ആകുന്നിടം വരെ, അല്ലെങ്കിൽ അവർ ലിവിങ് ടുഗദറിലോ വിവാഹത്തിലേക്കോ പോകുന്നിടം വരെ അവർക്ക് ഓക്കെ ആണെങ്കിൽ ഒരു വിഷയവുമില്ല. ഇത് ആ പെൺകുട്ടിക്ക് വിഷയമില്ലാത്ത സാഹചര്യത്തിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിഷയമേ ഇല്ല എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിൽ, ഇതൊരു ഫേക്ക് ന്യൂസ് ആണെന്ന് പറയുന്ന സാഹചര്യത്തിൽ, അല്ലെങ്കിൽ മറ്റ് ഇപ്പൊ തന്നെ സോഷ്യൽ മീഡിയ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മറ്റ് പത്രക്കാരുടെ വീഡിയോ കൂടിയാണ് പോകുന്നത്, അല്ലെങ്കിൽ മറ്റ് മാധ്യമ രംഗത്തുള്ള ആളുകളെ അപമാനിക്കുന്ന രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു, ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും പിന്നെ രണ്ടുപേരും കൂടി ഇരുന്ന് ഊണ് കഴിക്കുന്ന ഒരു ദൃശ്യം. അതാണ് ഇപ്പൊ സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ പരത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതിലൊരു പെൺകുട്ടിയാണ്, അല്ലെങ്കിൽ മറ്റൊരു പെൺകുട്ടിയാണ്, അങ്ങനെ പല പെൺകുട്ടികളുടെയും പേര് പറഞ്ഞിട്ടാണ് ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ രീതിയിലുള്ള അക്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ
അപ്പം ഇതിൽ അദ്ദേഹം പ്രതികരിച്ച രീതി എന്ന് പറയുന്നത് don't care ആണ്, ഞാൻ ഇതിൽ ശ്രദ്ധിക്കുന്നില്ല എന്ന രീതിയിലാണ്. പക്ഷെ ഇത് ഇപ്പോഴത്തേക്കിനല്ല, ഇത് കൃത്യമായി കരുതി കൂട്ടി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പിട്ട്, അല്ലെങ്കിൽ അടുത്ത വർഷത്തേക്ക്, അല്ലെങ്കിൽ അടുത്ത അദ്ദേഹത്തിന്റെ കരിയറിലേക്ക് തന്നെ ഒരു ബ്ലോക്ക് ആക്കാൻ വേണ്ടിയിട്ട് അന്ന് പൊക്കിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു വിഷയം തന്നെയാണിത്.
ഇതിപ്പോ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ നമ്മൾ കണ്ടിരുന്നു, ഒരു സമയത്ത് ട്രോളി വിവാദം, പിന്നീട് ഇപ്പൊ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അവിടെ പെട്ടി വിവാദം, അങ്ങനെ പല വിവാദങ്ങളായിരുന്നു ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഇപ്പൊ അതിൽ നിന്നൊക്കെ മാറി വ്യത്യസ്തമായി, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നിന്ന് മാറി കുറച്ചും കൂടെ നിലവാരമില്ലാത്ത ഒരു രീതിയിലേക്ക്.
അല്ല, ഇന്ന് ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പൊ പെട്ടി വിവാദമാണെങ്കിലും മറ്റുള്ള രീതിയിലുള്ള വിവാദങ്ങളാണെങ്കിലും വലിയ രീതിയിൽ ജനശ്രദ്ധ ആകർഷിക്കത്തില്ല. അല്ലെങ്കിൽ മലയാളികളെ സംബന്ധിച്ച് മലയാളികൾക്ക് കുറച്ച് കുൽസിതമൊക്കെ ഉണ്ടെങ്കിൽ അവർ കൃത്യമായിട്ട് അത് തെരഞ്ഞു പിടിച്ച് എന്താണെന്ന് അറിയാൻ വേണ്ടി പോകും, അല്ലെങ്കിൽ ആ വാർത്തകൾ ശ്രദ്ധിക്കും, അല്ലെങ്കിൽ ആ വാർത്തകളുടെ പിന്നാലെ പോകുന്ന ആളുകളാണ് മലയാളികൾ ഏറ്റവും കൂടുതലുള്ളത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു സോളാർ കേസിൽ എങ്ങനെയാണോ ഉമ്മൻചാണ്ടി എന്നൊരു മനുഷ്യനെ തകർത്ത് കളഞ്ഞത്, അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ ആരോപിച്ച കുറ്റങ്ങൾ ആ രീതിയിലേക്ക് അദ്ദേഹത്തിനെ നശിപ്പിച്ചു കളഞ്ഞു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അന്നത്തെ കാലത്ത് നോക്കിയാൽ മതി, എല്ലാ മാധ്യമങ്ങളും ഇതേ കൂട്ടുള്ള ഓൺലൈൻ സൈബർ ഇടങ്ങളിൽ വരെ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ സരിതയെ പീഡിപ്പിച്ചു എന്ന രീതിയിലേക്ക് വലിയ രീതിയിലുള്ള വാർത്തകൾ വന്നു. അന്ന് എങ്ങനെയാണോ ഉമ്മൻചാണ്ടിയെ തകർത്തത്, അതിന്റെ മറ്റൊരു വേർഷനാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ യഥാർത്ഥത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഓരോ ആളുകൾക്കും അവരുടേതായിട്ടുള്ള പേഴ്സണൽ ലൈഫുണ്ട്. അപ്പൊ അവർ ആ പേഴ്സണൽ ലൈഫിലേക്ക് ഇടപെടേണ്ട കാര്യമില്ല. അതൊരു പരാതി ആകുന്നിടം വരെ, അല്ലെങ്കിൽ അതൊരു നിയമപരമായിട്ട് ആ പെൺകുട്ടി പരാതി കൊടുക്കുന്നിടം വരെ അവർക്കൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല.
പക്ഷെ മറ്റൊരു വിഷയം കൂടി ഈ ഒരു വാർത്ത വരുമ്പോഴുണ്ട്. കാര്യം ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് പ്രതികരിക്കുന്നതിന് പകരം ഈ പല കോൺഗ്രസ് പ്രവർത്തകരും അല്ലെങ്കിൽ അതുമായിട്ട് ചേർന്ന് നിൽക്കുന്ന പല ആളുകളും പറഞ്ഞൊരു കാര്യം, അതിപ്പം ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ അവർക്കൊരു പേഴ്സണൽ സ്പേസ് ഉണ്ട്, അവർ തമ്മിൽ അങ്ങനെ ഒരു പ്രണയമുണ്ടെങ്കിൽ അതിപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തതുകൊണ്ട് തെറ്റ് ബാക്കിയുള്ളവർക്ക് ആവാമെന്നുള്ള രീതിയല്ല, എല്ലാവർക്കും അത് സ്വാഭാവികമായിട്ടുള്ള ഫീലിങ്സ് ആണ് എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് അവർ അങ്ങനെ ഒരു കാര്യമില്ല അല്ലെങ്കിൽ അത് തെറ്റായ ധാരണയാണ് അല്ലെങ്കിൽ തെറ്റായ സംഭവമാണ് എന്ന് പ്രതികരിക്കാതെ ഈ ഒരു രീതിയിൽ ന്യായീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവുക?
അത് പ്രധാനമായിട്ടും അത് അവരുടെ ആ ഒരു ലെവലിൽ നിന്നുകൊണ്ട് അവർക്ക് അതേ പറയാൻ കഴിയുകയുള്ളൂ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അവരെല്ലാം രാഷ്ട്രീയ രംഗത്ത് അത്രത്തോളം ഉയർന്നു നിൽക്കുന്ന ആളുകളാണ്. അപ്പൊ അവർക്കെതിരെ പല രീതിയിലുള്ള ആരോപണം ഉന്നയിക്കാനുള്ള ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. അപ്പൊ അത് എങ്ങനെ അവർ പ്രതികരിക്കുന്നു എന്നുള്ളത് അവരുടേതായിട്ടുള്ള ഐഡന്റിറ്റിയാണ്. അത് അവരാണ് പ്രതികരിക്കേണ്ടത്. അല്ലെങ്കിൽ അത് ഇന്ന രീതിയിലില്ല, ഇത് നിങ്ങൾ വളച്ചൊടിക്കുകയാണ്, അല്ലെങ്കിൽ ഇങ്ങനൊരു വിഷയം നടന്നിട്ടില്ല എന്ന് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പറയേണ്ടത് ഇവരാണ്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രതികരണം തന്നെയാണെങ്കിൽ I don't care എന്നുള്ള ഒറ്റ പ്രതികരണത്തിൽ അദ്ദേഹം ഒതുക്കിയാണ് ചെയ്തത്.
അതെ,
പക്ഷേ നമ്മള് ഇതിനു മുമ്പിട്ട് സന്ദേശ സിനിമയിലെ ശങ്കരാടി ചേട്ടൻ പറഞ്ഞ കൂട്ട് അവരുടെ കൂട്ടത്തിൽ ഒന്ന് രണ്ട് നല്ല ചെറുപ്പക്കാരുണ്ട്, അവരെ ഒന്നോ രണ്ടോ പെണ്ണ് കേസിലോ അല്ലെങ്കിൽ ഇതേ കൂട്ടുള്ള കൊച്ചു കേസുകളൊക്കെ കുടുക്കി കഴിഞ്ഞാല് അവർ പിന്നെ ഒതുങ്ങിക്കോളൂ എന്നുള്ള ശൈലിയാണ് പലപ്പോഴും CPM ആണെങ്കിലും മറ്റ് രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ കേരളത്തിൽ ഇത് പുതുമയല്ല. കാലാകാലങ്ങളായിട്ട് പല ചെറുപ്പക്കാരുടെയും ജീവിതം നശിപ്പിച്ചു കളഞ്ഞത് ഇത്തരത്തിലുള്ള കേസുകൾ കൊണ്ടാണ്.
ഇപ്പോ
ഇതിനപ്പുറത്തേക്ക് ചെറിയ പെൺകുട്ടികളെ കൊണ്ട് പോക്സോ കേസ് കൊടുപ്പിക്കാം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിഷയങ്ങളിലേക്ക് പോകും. അപ്പൊ ഇന്ന് സ്വാഭാവികമായിട്ടും ഒരാൾക്കെതിരെ വെറുതെ ഒരാളെ നശിപ്പിക്കാൻ വേണ്ടി കേസ് കൊടുക്കാം എന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് എതിരെ അന്വേഷിക്കേണ്ടത് പോലീസാണ്. അല്ലെങ്കിൽ ഇങ്ങനൊരു വിഷയം ആ പെൺകുട്ടിക്ക് ഒരു വിഷയമില്ലെങ്കിൽ അത് ചർച്ചയാക്കുന്നത് സാമൂഹ്യ കേരളത്തിന് ഒട്ടും നല്ലതല്ല.